കുടുംബത്തോടൊപ്പം പിറന്നാൾ ആഘോഷിച്ച് റിമി ടോമി. സഹോദരങ്ങളുടെ മക്കൾക്കൊപ്പം കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിക്കുന്നതിൻ്റെ വീഡിയോയും ചിത്രങ്ങളും റിമി ടോമി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കുടുംബത്തിനോടൊപ്പം പിറന്നാൾ ആഘോഷിച്ച് റിമി ടോമി. സഹോദരങ്ങളുടെ മക്കൾക്കൊപ്പം കേക്ക് മുറിച്ച് പിറന്നാൾ ആഘോഷിക്കുന്നതിൻ്റെ വീഡിയോയും ചിത്രങ്ങളും റിമി ടോമി ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചു. എന്ത് വേഗത്തിലാണ് സമയം ഓടിപ്പോകുന്നത്. ഒരുപാട് ആഗ്രഹിച്ചിരിക്കുന്ന ഒരു ദിവസം എൻ്റെ കുഞ്ഞുങ്ങളുടെ കൂടെ നിൽക്കുന്നതാണ് എൻ്റെ ഏറ്റവും വലിയ സന്തോഷം. എന്നെ ഞാനാക്കിയ ഇരുപത്തിയഞ്ച് വർഷമായി സ്നേഹിക്കുന്ന, കണ്ടുകൊണ്ടിരിക്കുന്ന, നല്ലതും ചീത്തയും ഒക്കെ പറഞ്ഞ് തെറ്റുകൾ തിരുത്തി തന്ന നിങ്ങളുടെ ആശംസകൾക്ക് കാത്തിരിക്കുന്നു. പ്രായം വെറും നമ്പർ ആണെന്നുള്ളതൊക്കെ പറഞ്ഞാലും നാൽപ്പത്തിരണ്ട് വർഷത്തെ കഥകളും ചിരികളും ഓർമ്മകളും കൂടെയുണ്ട്. എല്ലാത്തിനും നന്ദി, റിമി ടോമി കുറിച്ചു. റിമി ടോമിക്ക് പിറന്നാൾ ആശംസകൾ നേർന്ന് സഹോദരൻ്റെ ഭാര്യ മുക്തയും രംഗത്തെത്തി. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഒപ്പം ഇത്തരത്തിലുള്ള വാർത്തകൾ ഏറ്റവും വേഗത്തിൽ ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമസ്കാരം.